ശബരിമല തീർത്ഥാടനം ആരംഭിച്ചിട്ടും ഇതര സംസ്ഥാന തീർത്ഥാടകർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്ന് പരാതി. കൊല്ലം പുനലൂർ പത്തനാപുരം പ്രദേശങ്ങളിലാണ് ആഹാരം പാചകം ചെയ്ത് കഴിക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറാനോ സൗകര്യമില്ലാതെ കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ ബുദ്ധിമുട്ടുന്നത്. ശബരിമല പാതയിൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാന തീർത്ഥാടകർ വിശ്രമത്തിനായി എത്തുന്ന സ്ഥലമാണ് പുനലൂർ. പമ്പയിലും മറ്റ് സ്നാനഘട്ടങ്ങളിലും കുളിക്കാനോ വിരിവെക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ കഴിയാത്ത സാഹചര്യങ്ങളിലാണ് തീർത്ഥാടകർ പുനലൂർ പത്തനാപുരം മേഖലയിലും ജലാശയങ്ങളിലും റോഡ് വക്കിലും എത്തുന്നത്. എന്നാൽ മണ്ഡലകാലത്തെ തിരക്ക് കണക്കിലെടുത്ത് വിശ്രമസ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്നാണ് പരാതി. ആഹാരം പാകം ചെയ്യുന്നതിനും കുടിക്കുന്നതിനും വെള്ളം നദികളിൽ നിന്നും സമീപ വീടുകളിൽ നിന്നും കൊണ്ടുവരേണ്ട സ്ഥിതിയാണ്. ശക്തമായ ഒഴുക്കും കുഴിയുമായ ജലാശയങ്ങളിൽ അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനോ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനോ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. നഗരസഭയിലും പഞ്ചായത്തിലും ജനപ്രതിനിധികൾ ശബരിമല തീർത്ഥാടകർക്കായി നിരവധി പദ്ധതികൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും അവയൊന്നും നടപ്പിലായിട്ടില്ലെന്നാണ് ആരോപണം. Kerala Vision News, Kollam.